കൊറോണ വ്യാപനം നൽകിയ ദുരിതങ്ങൾക്കിടയിലും കുതിച്ചുയർന്ന് യു എ ഇ. ഗൾഫ് രാഷ്ട്രങ്ങൾ അക്ഷരാർത്ഥത്തിൽ നമിച്ചു പോവുകയാണ്. പ്രവാസികളെ അമ്പരപ്പിലാഴ്ത്തി ഒരു കിടിലൻ പദ്ധതിയാണ് യു എ ഇ ഒരുക്കുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അങ്ങനെ സുരക്ഷയിലും സൂക്ഷ്മതയിലും വിട്ടുവീഴ്ചയില്ലാതെ തന്നെ ഈ പരുക്കൻ കാലാവസ്ഥയിലും ഇത്തിഹാദ് റെയിൽവേ പദ്ധതി അതിവേഗം മുന്നോട്ട് കുതിക്കുകയാണ്. ഹജർ മലനിരകളിലെ പതിനഞ്ച് വൻ തുരങ്കങ്ങൾ, കൂറ്റൻ ചരക്കു ട്രെയിനുകൾ താങ്ങാൻ ശേഷിയുള്ള മുപ്പത്തിയഞ്ച് പാലങ്ങൾ എന്നീ പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ പൂർത്തിയായതോടെയാണ് അബുദാബിയിലെയും ഫുജൈറയിലെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുന്നത്. ജി സി സി റെയിൽ എന്ന സ്വപ്ന പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകളും ഇതോടെ സജീവമായിരിക്കുന്നു. നിശ്ചയിച്ചതിലും നേരത്തെ തന്നെ ഓരോ ഘട്ടവും പൂർത്തിയാക്കാൻ കഴിയുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇതുകൂടാതെ ട്രാക്കുകൾ, ബോഗികൾ, എഞ്ചിനുകൾ എന്നിവയുടെ പ്രവർത്തനവും കാര്യക്ഷമതയും വിലയിരുത്തുന്ന സാങ്കേതിക ജോലിയും സമാന്തരമായി മുന്നേറുന്നു. ട്രെയിനിന്റെ ഓരോ സർവീസിനു ശേഷവും ശാസ്ത്രീയ പരിശോധനകൾ അധികൃതർ നടത്തുകയാണ്. നിരീക്ഷണത്തിന് നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കിയുള്ള സംവിധാനങ്ങളുണ്ട്. മിർഫ റെയിൽവേ ബേസ് ആണ് സാങ്കേതിക വിദഗ്ധരുടെ മുഖ്യ കേന്ദ്രം. ട്രെയിനുകളുടെ പരിശോധനയടക്കമുള്ള കാര്യങ്ങൾ ഇവിടെയാണ് നടത്തുക. മരുഭൂമിയിലെ മണലിൽ പ്രത്യേക സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തിയാണ് ട്രാക്ക് നിർമ്മാണം. യു എ ഇയിൽ പദ്ധതി പൂർത്തിയാക്കുന്നതോടെ സൗദി റെയിൽ ശൃംഖലയുമായി ബന്ധിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഗതാഗത മേഖലയിലെ വിപ്ലവകരമായ മുന്നേറ്റമാണിത്. മരുഭൂമിയിലെ റെയിൽ നിർമ്മാണത്തിന് ഒട്ടേറെ കടമ്പകളുണ്ടെങ്കിലും എല്ലാം ജി സി സി രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്ന റെയിൽ ശൃംഖലയാണ് ലക്ഷ്യം. ഷാ ഹബ്ഷൻ വാതക മേഖലകളെ റുവൈസുമായി ബന്ധിപ്പിക്കുന്ന ആദ്യഘട്ടത്തിൽ സർവീസ് നടത്തുന്നുണ്ട്. രണ്ടാം ഘട്ടമായ സൗദി അതിർത്തിയിലെ ഗുവൈഫത്ത് മുതൽ ഫുജൈറ വരെയുള്ള ആയിരം കിലോമീറ്റർ പാതയുടെ നിർമ്മാണമാണ് പുരോഗമിക്കുന്നത്. Fujairah, Ras al Khaimah, Sharjah, Dubai, Jebel Ali, Khalid തുറമുഖങ്ങൾ, കിസാഡ് മുസഫ വഴി ഗുവൈഫത്ത് വരെയാണ് പാത. ജനുവരിയിൽ നിർമ്മാണം ആരംഭിച്ച റുവൈസ് ഗുഫൈഫത്ത് പാതയുടെ നിർമ്മാണം അൻപത്തി ഒൻപത് ശതമാനം പൂർത്തിയായി. ഇതുമൂലം വരാനിരിക്കുന്ന മാറ്റങ്ങൾ ഇവയാണ്. ചരക്കു നീക്കത്തിനും യാത്രയ്ക്കും ഇത്തിഹാദ് പാത ഉപയോഗപ്പെടുത്താനാണ് പദ്ധതിയെങ്കിലും ആദ്യഘട്ടത്തിൽ ചരക്കു നീക്കത്തിനാണ് മുൻഗണന. വടക്കൻ എമിറേറ്റുകളിലെ ക്വാറികളിൽ നിന്നും മറ്റും പ്രതിവർഷം മുപ്പത്തി അഞ്ച് ലക്ഷം ടൺ നിർമ്മാണ വസ്തുക്കൾ അബുദാബിയിൽ എത്തിക്കാൻ സാധിക്കും. ഇതോടെ ട്രക്കുകളുടെ ഒരു ലക്ഷത്തിലേറെ ട്രിപ്പുകൾ ഒഴിവാക്കാനാകും. നിലവിൽ പ്രതിദിനം രണ്ടായിരത്തിൽ ഏറെ ട്രക്കുകൾ ഓടുന്നതായാണ് കണക്ക്. ഇത്തിഹാദ് ട്രെയിൻ റാസൽ ഖൈമയിൽ നിന്ന് അബുദാബിയിലേക്ക് വർഷത്തിൽ അഞ്ഞൂറ് ട്രിപ്പുകളിലേറെ നടത്തും. ചരക്കു നീക്കം പൂർണ്ണമായും ട്രെയിനിലാകും. അബുദാബിയിലെയും ദുബായിലെയും നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ചിലവ് വലിയ തോതിൽ കുറയാൻ സഹായിക്കും. ട്രക്കുകൾ ഒഴിവാക്കുന്നതോടെ സമയവും ലാഭിക്കാം. റാസൽ ഖൈമയിലെ അൽഖൈൻ ഇത്തിഹാദ് റെയിലിന്റെ പ്രധാന കേന്ദ്രമാകും. അൽസിജി, മസാഫി, അൽത്തവീൻ ക്വാറികളെ ബന്ധിപ്പിച്ചാണ് റെയിൽ ശൃംഖല. News desk Pravasi Malayali.